ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കേൾവി സഹായ ഉപകരണ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് നമ്മൾ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുക. അത് ഓരോ ആൾക്കാരുടെ ഹിയറിംഗ് ലോസ് എങ്ങനെയാന്ന് നോക്കിയിട്ട്, കേൾവിക്കുറവ് എങ്ങനെയാന്ന് വെച്ച് അതിനനുസരിച്ച് അത് ഓൾറെഡി ചെയ്തിട്ടാണ് മെഷീൻ.
ഓരോ പേരിലാണ്.
അതായത് ഓരോ ആൾക്കാർക്കും ഓരോന്നാണ്. ഇതിന് പേരുണ്ടാവും. ഇതാണോ? ഇത് പുള്ളിക്കുള്ള മെഷീനാ, വേറെ ആൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല. ഇല്ല, ഇല്ല, ഇല്ല. ഇത് ഓൾറെഡി ഇവരുടെ അന്ന്
ഒന്നുള്ളൂ. ആ, ഒന്നുള്ളൂ. പൈസ വരും, വരും. ത്തിന്റെ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇതേപോലെ വയോജനങ്ങൾക്ക്, ചെവി കേൾക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഈ ഒരു ഉപകരണം വിതരണം ചെയ്യുന്നത്. ഏറ്റവും പ്രയാസപ്പെടുന്ന ഈ വയോജനങ്ങൾക്ക് ഒരുപാട് പദ്ധതികൾ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലത്ത് നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ നമുക്ക് വയോജനങ്ങളുടെ ഒരു കലാമേള നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കായികമേള നടത്തി. ഓരോ പരിപാടികളും ഈ പഞ്ചായത്ത് ഭരണസമിതി 4 വർഷം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്ക്, വയോജനങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസം അനുഭവിക്കുന്ന മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഭരണസമിതി ശ്രവണ സഹായി എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ അത് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് 57 പേർക്കാണ് ഇന്ന് കൊടുക്കുന്നത്. അന്ന് ക്യാമ്പിൽ വെച്ച് പരിശോധിച്ച് ആവശ്യമുള്ള ആളുകൾക്കാണ് ഇന്ന് ഇവിടെ 57 ആളുകൾക്ക് ഇത് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഉപകരണം നൽകുമ്പോൾ ചിലപ്പോൾ കുറച്ച് ദിവസം ചില പ്രയാസങ്ങൾ ഉണ്ടാവാം. ചെറിയ സംഖ്യയൊന്നുമല്ല, 16,000 രൂപയാണ് പഞ്ചായത്ത് ഭരണസമിതി ഇതിനു വേണ്ടി ഒരാൾക്ക് നീക്കി വെച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് ഒരു ചെവിയുടെ കേൾവി കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നും, രണ്ടെണ്ണത്തിന് കുറവുണ്ടെങ്കിൽ രണ്ട് സഹായം കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഇതേപോലെ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായ നിങ്ങൾ അത് ശരിക്കും ഉപയോഗിക്കണം. ചിലപ്പോ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ ഇത് പുതിയതായി വെക്കുമുണ്ടാവാം. ആ പ്രയാസങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ ഉപയോഗിക്കുക. ചിലപ്പോൾ സൗണ്ട് കൂടുതലുണ്ടാവാം, ചിലപ്പോ കുറവായിരിക്കാം. അപ്പൊ ആ രീതിയിൽ ആ 2 ദിവസം ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന രീതി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. പല സ്ഥലങ്ങളിലും പല ആളുകളിലും നമ്മൾ കണ്ടെത്തുന്നത് ഈ രീതിയിലാണ്. നിങ്ങൾ വെക്കുന്ന ആളുകൾ ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ട് പറയും അത് കൂക്കലാണ് അല്ലെങ്കിൽ സൗണ്ട് വ്യത്യാസം ഉണ്ടെന്ന്. അപ്പൊ അതൊക്കെ ആദ്യ ഘട്ടത്തിൽ ഉണ്ടാവും. അപ്പൊ അതൊക്കെ സഹിച്ചും കൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 16,000 രൂപ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് നിങ്ങൾ അവർ പറയുന്ന കേൾക്കുന്നതിന് വേണ്ടിയും പഞ്ചായത്തിൽ വന്നാൽ ഡോക്ടർക്ക് ചെന്നാലൊക്കെ അവർ പറയുന്നത് കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. നിർബന്ധമായിട്ടും ചില പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇത് വെക്കുമ്പോൾ ശരിയാവും. അപ്പൊ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് പഞ്ചായത്ത് ആദ്യമായിട്ട് ഒരു പഞ്ചായത്തിൽ ഇന്ന് വരെ നടപ്പാക്കാത്ത ഒരു പദ്ധതിയാണ് കേൾവി കുറവുള്ള ആളുകൾക്ക് ഉപകരണം കൊടുക്കുക എന്ന്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാഗ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സക്കീന, മെമ്പർമാരായ സാബിറാജ്, ഗിരീഷ്, ജയ്ദ, ഗീത, സുലൈഖ, അൻവർ, ഷിബികുമാർ, ഹസ്കർ, രജില, റംലത്ത്, സഫ റംസി, മുഹമ്മദ് റാഷിദ്, ചന്ദ്രദേവി, ICDS supervisor Umais എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam 7510616130, 8113839838.